ഹായ്, ഇന്ന് നമുക്കൊരു അൽഫാം ഉണ്ടാക്കി നോക്കിയാലോ. ഞാൻ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല. എന്തുകൊണ്ടെന്ന് വെച്ചാൽ മടിയാണ് കേട്ടോ, മടിയുണ്ട്. പിന്നെ ഇത് പഠിക്കണമല്ലോ കുറച്ചൊക്കെ. എന്നും ഹോട്ടലിൽ നിന്നൊക്കെ മേടിച്ചിത് കഴിക്കും. അപ്പം പിള്ളേരെന്നോട് പറയും, അമ്മ ഇതൊന്ന് ഉണ്ടാക്കാം, അമ്മ ഉണ്ടാക്കി നോക്ക്, ശരിയാവും ശരിയാവും. പക്ഷേ എൻ്റെ മടി അതിനെ അനുവദിച്ചില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ഞാൻ കുറച്ച് അൽഫാം അങ്ങ് ഉണ്ടാക്കി നോക്കാം. 1 കിലോ ചിക്കൻ മേടിച്ചിട്ടുണ്ട്. അപ്പം പിള്ളേരൊക്കെ സ്കൂളിൽ പോയി. അപ്പം അവർ വരുമ്പോൾ ഒരു സർപ്രൈസ് ആവുകയും ചെയ്യും, അന്നൊന്ന് ഉണ്ടാക്കുകയും ചെയ്യാം എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ ഒന്ന് സ്റ്റാർട്ട് ചെയ്യുവാണ്. നിങ്ങളും എൻ്റെ കൂടെ നിൽക്കണം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇതുവരെ ഇത് ട്രൈ ചെയ്തിട്ടില്ല. ഞാൻ ഹോട്ടലിൽ നിന്ന് തന്നെ ഇത് മേടിച്ച് കഴിക്കുകയോ ചെയ്തിട്ടുള്ളൂ. എപ്പോഴും എന്നോട് അമ്മയൊന്ന് അൽഫാം ഉണ്ടാക്കുമെന്ന് പറയും. ഞാൻ ഉണ്ടാക്കുകയില്ല. അപ്പം ഇന്നൊന്നിത് ഉണ്ടാക്കിയിട്ടേ ഉള്ളൂ എന്നുള്ള ഇതിലാണ് ഞാനിരിക്കുന്നത്. നമുക്ക് ശരിയാവുമോ നോക്കാം. അങ്ങനെയാണല്ലോ പഠിക്കുക. എല്ലാം നമ്മൾ പഠിച്ചിട്ടല്ലല്ലോ വരുന്നത്, അപ്പം പഠിക്കുവാണല്ലോ. നമുക്ക് എൻ്റെ കൂടെ നിൽക്കണം കേട്ടോ.
ഇതിന് വേണ്ടുന്ന സാധനങ്ങളാണിത്. ഞാൻ വഴിയെ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ കാണിച്ചു തരാം. ഇപ്പം വേണ്ടത് ഒരു കഷ്ണം ഇഞ്ചിയാണിത്, മുറിച്ച് വെച്ചതാണ്. ഒരു നാരങ്ങ, ഒരു 15 ചെറിയുള്ളി, ഒരു 10 വെളുത്തുള്ളി, പിന്നെ 15 വറ്റൽമുളക്, ഒരു തക്കാളി കേട്ടോ അത്. പിന്നെ പുതിനയില നല്ല ഫ്രഷായിട്ടിരിക്കുന്നുണ്ടോ, അത് ഞാൻ അടുത്ത വീട്ടിൽ പോയിട്ട് ഇപ്പോൾ പറിച്ചിട്ട് വന്നതാണ്. പിന്നെ എൻ്റെ വാടിയ കുറച്ച് മല്ലിയിലയാണുള്ളത് കേട്ടോ. അത് കുഴപ്പമില്ല, മല്ലിയിലേൻ്റെ ചുവ വന്നാൽ മതിയല്ലോ, ടേസ്റ്റ് ഉണ്ടായാൽ മതിയല്ലോ. അപ്പം വഴിയെ നമുക്ക് ബാക്കിയെല്ലാം ഞാൻ കാണിച്ചു തരാം.
ഇതൊക്കെ ഒന്ന് ചൂടാക്കി എടുക്കുക കേട്ടോ. പെരിഞ്ചീരകം ഒരു 1.5 സ്പൂൺ, 1 സ്പൂൺ കുരുമുളക്, പിന്നെ പട്ട 2 കഷ്ണം, ഗ്രാമ്പു 2 എണ്ണം ഇട്ടിട്ടുണ്ട്, പിന്നെ ഏലക്ക ഒരു 3 എണ്ണം ഇട്ടിട്ടുണ്ട്, പിന്നെ ഒരു ലീഫും, പിന്നെ വറ്റൽമുളക് ഒരു 5 എണ്ണം ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് ചൂടാക്കുക. ഇതിനകത്ത് മല്ലി ഇടണമായിരുന്നു. മല്ലി എൻ്റെ അടുത്ത് പൊടിക്കാത്ത മല്ലി ഇല്ലാത്തതുകൊണ്ട് ഞാൻ പൊടിച്ച മല്ലി ഇടുന്നത്. ഇത് ചൂടായി വരുമ്പോൾ ഞാൻ ഇതാ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ചൂടായാൽ മതിയല്ലോ, ചൂടായിട്ട് പൊടിക്കുകയാണല്ലോ ചെയ്യുന്നത്. അപ്പം ഞാൻ ഇതൊന്ന് ചൂടാക്കി എടുക്കട്ടെ കേട്ടോ. നമ്മൾ ആ വറുത്തെടുത്ത എല്ലാ സാധനവും കൂടെ പൊടിച്ചതാട്ടോ. ഇത് നല്ല പോലെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതാണ് നമ്മളത് മിക്സ് ചെയ്യാൻ. അടുത്ത സാധനം കൂടെ അരച്ചെടുക്കട്ടെ. ബാക്കി ഞാൻ വറുക്കാതെ ഒരു കുറച്ച് വറ്റൽമുളക് മാറ്റി വെച്ചില്ല, അത് ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇതിനകത്തേക്ക് ആവശ്യമുള്ള സാധനമാണ്. ഞാനത് ഇത് വറുത്തിട്ടാട്ടോ പൊടിച്ചെടുത്തത്. ഇതുണ്ട്, ഇത്രയും സാധനം ഞാനൊന്ന് നല്ലപോലെ അരയ്ക്കണം. അരച്ചതിന് ശേഷം നമുക്കിത് കാണിക്കാം. ഇതുണ്ട്, ഇതുപോലെ അരഞ്ഞ് കിട്ടണം, നല്ലപോലെ അരയണം. അങ്ങനെ നമുക്ക് മസാല റെഡിയാക്കിയാലോ. ഞാൻ മസാല റെഡിയാക്കുവാണ്. ആദ്യം പുളിയില്ലാത്ത കട്ട തൈരാട്ടോ വേണ്ടത്. തൈര് ഒരു 3-4 ടീസ്പൂൺ ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെയുള്ളത് നമ്മൾ എടുത്തു വെച്ച മസാലയില്ലേ, ആ മസാലയാണ് പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ ആ മസാല കേട്ടോ, അതിട്ടു. അതിന് ശേഷം നാരങ്ങാനീരുണ്ടായിരുന്നല്ലോ നമ്മൾ എടുത്തു വെച്ച, ആ നാരങ്ങാനീര് ഒഴിക്കണം കേട്ടോ. അതും കുറച്ച്.
ഒരു ടീസ്പൂൺ. പിന്നെ വേണ്ടുന്നത് നമ്മൾ പൊടിച്ചു വെച്ച ഈ സാധനമാണ്. ഇത് നമ്മളിട്ട് മിക്സ് ചെയ്യാൻ പോവാം കേട്ടോ. ഇത് നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്യാം. ഇത് ഞാൻ മിക്സ് ചെയ്തേ. അതിനുശേഷം ഗരം മസാല കേട്ടോ. ഇത് ഗരം മസാല കുറച്ചൊക്കെ വീണ് പോയി കേട്ടോ. ഇതിന് ഈ ഒരു സ്പൂണിന് കറക്റ്റ്. അതുപോലെ കാശ്മീരി ചില്ലിയാണിത്. ഇതൊരു 2 സ്പൂൺ ഈ സ്പൂണിനകത്ത്. പിന്നെ കുറച്ച് മഞ്ഞൾ, അത് അര സ്പൂൺ മതി. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യണം കേട്ടോ. അതിൻ്റെ കൂടെ ഒരു സാധനം കൂടെ ഉണ്ട്, സൺഫ്ലവർ ഓയിൽ. ഇതും കൂടെ ഇട്ടിട്ട് മിക്സ് ചെയ്യണം. ഞാൻ മിക്സ് ചെയ്തപ്പം കളറൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. സാധാ നമ്മൾ വീട്ടിലുണ്ടാക്കുന്നില്ലേ, കളറൊക്കെ വേണ്ടവർ നല്ല കളർഫുള്ളായിട്ടിരിക്കണം എന്നൊക്കെ ഉള്ളവർ കളറൊക്കെ 2 ഡ്രോപ്സൊക്കെ ചേർക്കാം. പക്ഷെ ഞാൻ ചേർക്കുന്നില്ല. മിക്സൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ഉപ്പൊക്കെ കറക്റ്റാണോ നോക്കണം. ഉപ്പ് നമ്മൾ ആവശ്യത്തിനനുസരിച്ചാണ് ഇടേണ്ടത്. ഉപ്പൊക്കെ സെറ്റായി ഇതെല്ലാം നല്ല കറക്റ്റ് മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു സാധനം വിട്ടുപോയായിരുന്നു, ഇതിട്ടോ മാഗീൻ്റെ ക്യൂബാണ്. അതൊന്ന് ഇതിനകത്തേക്ക് പൊടിച്ചിട്ടിട്ട് എന്തായാലും ചിക്കൻ ഇടുന്നതിന് മുന്നേ ഓർത്തു, അതുകൊണ്ട് ഇത് പൊടിച്ചിട്ടത് മിക്സ് ചെയ്യണം കേട്ടോ. ഇതിനകത്ത് നല്ലതുപോലെ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതല്ലേ അല്ലേ, അപ്പോൾ ഇച്ചിരി മറവിയൊക്കെ വരും. എന്നാലും ഇങ്ങനെയൊക്കെ ഗ്രേവി ആവുമെന്ന് ഞാൻ വിചാരിച്ചു. എനിക്ക് കഴിക്കുമ്പോഴായിട്ട് അറിയാം. എന്നാലും സെറ്റായിട്ടുണ്ട്. ഞാൻ നമ്മുടെ ചിക്കൻ റെഡിയാക്കാൻ പോകാം കേട്ടോ. അങ്ങനെ ചിക്കൻ ഞാൻ 5 പീസ് എടുത്തേക്കുന്നത്. നമ്മളിവിടെ 5 ആളാണല്ലോ, അപ്പോൾ പിന്നെ 5 പീസ് എടുത്തേക്കാന്ന് ഓർത്തു. ഇതുപോലെ ഞാൻ കുറച്ചിങ്ങനെ ചപ്പാത്തിൻ്റെ നമ്മുടെ കൊല്ല അത് വെച്ചിങ്ങനെ അടിച്ചു കൊടുത്തായിരുന്നു കേട്ടോ. അത് നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്യാം, അത് നമ്മുടെ ഓപ്ഷൻ. അപ്പം ഞാനത് ഇങ്ങനെ അടിച്ച് കുറച്ച് പരത്തി കൊടുത്തു. അതിന് ശേഷം ഇത് എടുത്തിങ്ങനെ കീറിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇത് കറക്റ്റ് ചെയ്യാം. മസാല തേക്കാം കേട്ടോ. ഇങ്ങനെ തേച്ച് പിടിപ്പിക്കണം. കാണുമ്പോഴൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുവാണ്.
ഇതുപോലെ നല്ലപോലെ എല്ലാം നമുക്ക് തേച്ചെടുക്കാം കേട്ടോ. കറക്റ്റ് മസാലയായിരുന്നു കേട്ടോ, കറക്റ്റ് സെറ്റ്. എന്തായാലും ഞാനിന്ന് പൊളിക്കും, ഉറപ്പിച്ച കാര്യമാണ്. എനിക്ക് തോന്നുന്നുണ്ട് ഞാൻ പൊളിക്കുന്നത്. അങ്ങനെ ഫൈനലി ഇത് നമ്മൾ മിക്സ് ചെയ്ത് കഴിഞ്ഞു. മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിത് ഫ്രിഡ്ജിൽ വെക്കണം. 1-2 മണിക്കൂർ വെക്കണം. പക്ഷെ ഞാൻ ഇത് മിക്സ് ചെയ്ത് ഫ്രിഡ്ജിൽ വെക്കുവാണ്. കുറച്ച് മണിക്കൂർ കഴിഞ്ഞിട്ട് ഇത് എടുക്കുകയുള്ളൂ കേട്ടോ. എന്നുവെച്ചാൽ ഞാൻ ഷോപ്പിൽ പോവാണ്, വൈകുന്നേരം വന്നിട്ടാണ് ഇത് ഉണ്ടാക്കുക. നമുക്കത് ഫ്രിഡ്ജിലോട്ട് വെച്ചാലോ? ഓക്കെ. ഹായ്, ഞാൻ രാവിലെ ഒരു സാധനം മിക്സൊക്കെ ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നില്ലേ, അത് ഞാനൊന്ന് എടുക്കട്ടെ. ഞാൻ കുറച്ച് ലേറ്റായി ഷോപ്പിൽ നിന്ന് എത്താൻ വേണ്ടിയിട്ട്. ഓക്കെ, ഞാനത് എടുക്കട്ടെ. ഹായ്, നല്ല സെറ്റായിട്ടുണ്ട് സാധനം. ഇനി ഞാനൊന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് വന്നിട്ട് ഇത് സെറ്റാക്കി എടുക്കും. ഞാൻ വന്നതിന് ശേഷമാണ് ബാക്കി ഒരു സോസ് ഉണ്ടാക്കാനുണ്ടായിരുന്നു. അതിപ്പം ഞാൻ ചെയ്യാൻ പോവാണ്. പാന് ചൂടായതിന് ശേഷം 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഒഴിക്കുന്നത് കേട്ടോ. Sunflower oil. അതിനുശേഷം 3-4 ടേബിൾ സ്പൂൺ നമ്മുടെ ടൊമാറ്റോ സോസ് ഇതൊഴിക്കുന്നുണ്ട്. ടൊമാറ്റോ സോസ് ഒഴിച്ചു. അതിലേക്ക് നമ്മൾ ഇത് വറ്റൽമുളക് പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതൊന്ന് ഇട്ട് കൊടുക്കുക. അത് പൊടിച്ചതാണേ. ഞാനത് ചൂടാക്കിയിട്ടാട്ടോ അത് പൊടിച്ചെടുത്തത്. അതൊന്ന് നല്ലപോലെ മിക്സ് ചെയ്യുക. അത് മിക്സ് ചെയ്തിട്ട് 1 ടേബിൾ സ്പൂൺ ചെറുനാരങ്ങ നീര് അതൊഴിച്ച് അത് നല്ലപോലെ മിക്സ് ചെയ്യുക. വറ്റൽമുളക് നമുക്ക് പൊടിച്ചത് മേടിക്കാൻ കിട്ടും, അതായാലും ഇടാം കേട്ടോ. ഞാൻ പിന്നെ ഇവിടെ ഉള്ളതുകൊണ്ട് അത് വറുത്തങ്ങ് പൊടിച്ചു. അതിനുശേഷം നമ്മൾ കുറച്ച് പിന്നെ കുരുമുളക് പൊടി 1/4 ടീസ്പൂൺ, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ കുറച്ച് നിറത്തിന് വേണ്ടിയിട്ട് കാശ്മീരി ചില്ലി കേട്ടോ. മിക്സ് ചെയ്തെടുക്കുക. നല്ലൊരു കളറൊക്കെ വന്നിട്ടുണ്ട് അല്ലേ? കാണുമ്പോൾ നല്ല രസമൊക്കെ ഉണ്ട്. ഇതിനൊരു പുളിയും നമ്മൾ ടൊമാറ്റോ സോസ് ഒഴിച്ചതുകൊണ്ട് കുറച്ചൊരു മധുരമൊക്കെ ഉള്ള ഒരു ടേസ്റ്റാണ്. ഞാൻ ടേസ്റ്റ് ചെയ്തപ്പം, ഞാൻ ആദ്യമായിട്ടാട്ടോ ഇതുണ്ടാക്കുന്നത്, അതറിയാലോ. ഇത് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി, അപ്പോൾ അതേ ഒരു ടേസ്റ്റാണുള്ളത്, ആ ഒരു പുളിയും ഒരു മധുരമൊക്കെ ആയിട്ട്. അപ്പം ഇത് ഞാൻ ബാക്കി ചെയ്യുമ്പോൾ കാണിച്ചു തരാം. ഞാൻ പാൻ ചൂടായി കഴിഞ്ഞപ്പം സൺഫ്ലവർ ഓയിൽ ഒരു 3 ടേബിൾ സ്പൂൺ ഒഴിച്ചിട്ടുണ്ട്. ഇത് ചൂടായി വരുമ്പം നമ്മൾ ചിക്കൻ
ഇതാ ഇത് പയ്യെ ഇതിനകത്തേക്ക് വെച്ച് കൊടുക്കുക. 2 പീസ് ഇപ്പം ഇതിനകത്ത് വെക്കാൻ പറ്റത്തുള്ളൂ. 2 പീസ് വലുത് തന്നെ അങ്ങ് വെച്ചേക്കാം. വലിയ 2 പീസ് വെച്ചു. ആദ്യം നമ്മൾ തീ കൂട്ടിയിട്ടിട്ടാണ് ഇത് ചെയ്യുന്നത്. എന്നുവെച്ചാൽ ഒന്ന് ജസ്റ്റ് ഇതിനകത്തേക്ക് മസാല പിടിക്കാൻ, അല്ലെങ്കിൽ എല്ലാം കരിഞ്ഞു പോകും നല്ല കുറേ സമയത്ത്. അപ്പോൾ പെട്ടെന്ന് ഇത് മാറ്റി നമ്മൾ തീ കൂട്ടി വെച്ചിട്ട് മസാല അതിനകത്ത് വെച്ച് വേഗം തിരിച്ചിട്ട് പിന്നെ സിമ്മിൽ വെച്ച് ഇത് വേവിച്ചെടുക്കണം. ഇത് ഞാൻ വന്നതിന് ശേഷം ഫ്രിഡ്ജിൽ ഞാൻ കുറച്ച് സമയം എടുത്ത് പുറത്ത് വെച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു മണിക്കൂറിന് എടുത്തായി ഞാൻ പുറത്ത് ഇത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ചിട്ട് കേട്ടോ. അതിനുശേഷം ഫ്രിഡ്ജിൽ നിന്ന് എടുത്തപാട് ഇത് ചെയ്യരുത്, അപ്പം ശരിയാവില്ല. കുറച്ച് സമയത്തേക്ക് പുറത്ത് വെക്കണം. അതിനുശേഷം ഇത് പാനിൽ ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. ഇത് ഞാൻ തിരിച്ചിട്ടു കേട്ടോ. തിരിച്ചിടുമ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പം അത് ഈ ഒരു പരുവത്തിലാണ് ഇത് തിരിച്ചിട്ടുണ്ട്. ഇപ്പം ഇത് മറ്റേതും കൂടി ആയിക്കഴിഞ്ഞാൽ സിമ്മിലിട്ടിട്ട് പിന്നെ വേവിക്കണം. ഇതിപ്പം വെന്തിട്ടില്ല, കുറച്ച് മൊരിയായിട്ട് വന്നിട്ടേ ഉള്ളൂ. മൊരിഞ്ഞ് വരുന്ന കണ്ടില്ലേ, അപ്പം അതുപോലെ ആയിട്ടേ ഉള്ളൂ ഈ ഒരു പരുവത്തിൽ. ഇത് തിരിച്ചിട്ട് അതും അങ്ങനെ ആയിക്കഴിഞ്ഞിട്ട് സിമ്മിലിട്ടേക്കുക. ഈ ഭാഗം ഇങ്ങനെ തന്നെയായി. ഇനി ഞാനിത് മൂടി വെച്ചിട്ട് സിമ്മിലാക്കാൻ പോവാട്ടെ. ഇത് മൂടി വെക്കാൻ പോവാണ്. എന്നിട്ട് ഗ്യാസ് കുറച്ച് വെക്കും. ശേഷം അത് പയ്യെ ആവട്ടെ. ഇത് ഞാൻ വേവിക്കാൻ വെച്ചല്ലോ, മൂടി വെച്ചിട്ട് 20 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഇത് ഓപ്പൺ ചെയ്യുന്നത്. വാവ്, ഇങ്ങനെയാണുള്ളത്. ഇവിടെ ഞാനൊരു സോസ് ഉണ്ടാക്കി വെച്ചല്ലോ, ഇനി അത് തേച്ച് കൊടുക്കണം നമ്മൾ. ഞാൻ ആ സോസ് തേക്കാം. ട്രൈ ചെയ്യാം നമുക്കിട്ടത് എങ്ങനെയാണെന്നൊക്കെ അറിയണം. ആ കുഴപ്പമില്ല, നല്ല രസമുണ്ട് തേക്കുമ്പോൾ, നല്ല കളറൊക്കെ ഉണ്ടല്ലോ, വിചാരിച്ച പോലെയല്ല കേട്ടോ. പിന്നെ ഞാൻ വീട്ടിൽ വൈകുന്നേരം വന്നു കഴിയുമ്പോഴേ പിള്ളേരോട് പറഞ്ഞു ഞാൻ ഇന്ന് അൽഫാം ഉണ്ടാക്കാൻ പോവാന്ന്. അപ്പോൾ എൻ്റെ മോൻ ചോദിക്കുമോ, അമ്മയ്ക്ക് അതിന് അൽഫാം ഉണ്ടാക്കാൻ അറിയുമെന്ന്. ഞാൻ ശരിക്കും തകർന്നു പോയി. പക്ഷെ ഞാൻ വിട്ടുകൊടുത്തില്ല. പറഞ്ഞു പിന്നെ എനിക്കതൊക്കെ ഉണ്ടാക്കണ്ട, ഞാൻ ഇപ്പോൾ കാണിച്ചു തരാൻ എന്നിട്ട് ഉണ്ടാക്കുന്ന കേട്ടത്. അപ്പം അവനെ ഒന്ന് ഞെട്ടിക്കണം, അമ്മയ്ക്ക് അൽഫാം ഉണ്ടാക്കാൻ അറിയില്ല എന്നാണ് അവൻ വിചാരിച്ചത്. അതിന് ചോദിച്ചാൽ ബിരിയാണി മാത്രമേ അവൻ ഉണ്ടാക്കാൻ അറിയുള്ളൂ എന്ന്. എല്ലാം ഞാനിപ്പോൾ ഉണ്ടാക്കും. എന്ന് ഞാനിങ്ങനെ രണ്ട് സൈഡിലും മറിച്ചു വിട്ടിട്ടും തേച്ചു. ഇനി അത് ചെറിയ ചൂടിൽ അതൊന്ന് അതിനകത്തേക്ക് എന്താ പറയുക, അതിനകത്തേക്കൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതൊന്നാവട്ടെ കേട്ടോ. അങ്ങനെ നമ്മുടെ അൽഫാമിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. അടിപൊളിയായിട്ടൊക്കെ കാണുമ്പോൾ ഉണ്ടല്ലേ. എന്തായാലും ഞാൻ ഇത്രയ്ക്കൊന്നും പ്രതീക്ഷിച്ചില്ല. ഞാൻ ഫസ്റ്റ് ഉണ്ടാക്കുമെന്ന് പറഞ്ഞിരുന്നല്ലോ.
അതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷം, ഹാപ്പിനെസ്സൊക്കെ തോന്നുന്നുണ്ട്. ഇതിനി കഴിക്കാം. കഴിച്ചിട്ട് ഞാൻ പിള്ളേരോട് അഭിപ്രായം ചോദിച്ചിട്ട് അവരെ കൊണ്ട് പറയിപ്പിക്കാം കേട്ടോ എങ്ങനെയുണ്ടെന്ന്. എന്തായാലും എനിക്ക് കാണുമ്പോൾ തന്നെ നല്ല ഒരു അൽഫാം റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ മേടിക്കുന്നൊരു സ്റ്റൈലിൽ തന്നെ വന്നിട്ടുണ്ട്. അടിപൊളിയായിട്ട് എനിക്ക് തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. നമുക്കിത് കുറച്ച് പണിയുണ്ട്, എന്നാലും വീട്ടിൽ നമ്മളിത് ഒരു പ്രാവശ്യം ഇങ്ങനെ ട്രൈ ചെയ്യുവാണെങ്കിൽ അത്രയ്ക്ക് നല്ലതാണ്. ഓക്കെ, ഞാനിത് എടുത്തോണ്ടിരിക്കുമ്പോഴേ ദിവ വന്നിട്ട് പറയാം, അങ്ങനെയാണൊന്ന് എനിക്ക് ടേസ്റ്റ് ചെയ്യണമെന്ന്. അത്രയ്ക്ക് അമ്മ ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അവൾക്കൊരു ആഗ്രഹം, അങ്ങനെ ടേസ്റ്റ് ഉണ്ടോ എന്നിപ്പോൾ അവൾ തന്നെ പറയട്ടെ. ഞാനൊന്നും കഴിച്ച് നോക്കിയിട്ടില്ല. ദിവമോള് പറഞ്ഞേ, ചൂടാ? എന്താണ് ചൂടാണ്?
നല്ല ഇഷ്ടാ. ചൂടോടെ കഴിക്കുമ്പോഴാ ഫിഗർ. നല്ല ടേസ്റ്റുണ്ട്.
ടേസ്റ്റ് ഉണ്ടോ? അതെയോ, നല്ല ടേസ്റ്റാ. ഇന്ന് വീണ്ടും കഴിക്കാൻ തോന്നുന്നുണ്ടോ? ഞാൻ എടുത്തു തരാം.
ഞാൻ എടുത്ത് കൂടി പോയില്ലേ?
കൂടിപ്പോതുകൊണ്ടല്ല, ഇത് കിട്ടണ്ടേ? എന്താ ദിവ ഇങ്ങനെയൊക്കെ പറയുന്നത്?
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
അന്നേരം കിട്ടുന്നുമില്ല എൻ്റെ ദിവ മോളെ. ആ.
എൻ്റെ ആർത്തി കാരണം. സൂപ്പർ ആയിട്ടുണ്ട്. നിങ്ങളത് വീട്ടിൽ ട്രൈ ചെയ്യണേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയറും ചെയ്യണേ. ബൈ.